ഹായ് ഗായ്സ്, ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് റിയൽ ലൈഫിലെ കുറച്ച് സൈക്കോ കില്ലേഴ്സിനെ കുറിച്ചാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക് പോകാം. Number three, Ripper Jayanandan. Thrissur സ്വദേശിയായ ജയാനന്ദൻ ഒരു സീരിയൽ കില്ലറാണ്. എറണാകുളത്തും പരിസര പ്രദേശങ്ങളിലുമായി മുപ്പത്തഞ്ച് കവർച്ചകൾക്കിടയിൽ നടത്തിയ ഏഴ് കൊലപാതകങ്ങളിൽ പ്രതിയാണ്. രണ്ടായിരത്തി എട്ട് ജൂണിൽ റിപ്പർ ജയാനന്ദനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചു. വധശിക്ഷ കാത്ത് പൂജാപുര സെൻട്രൽ ജയിലിലേക്ക് അയച്ചെങ്കിലും രണ്ടായിരത്തി പതിമൂന്ന് ജൂണിൽ രക്ഷപ്പെടുകയാണ് ചെയ്തത്. രണ്ടായിരത്തി പതിമൂന്ന് സെപ്റ്റംബർ ഒമ്പതിന് തൃശ്ശൂരിനടുത്ത് വെച്ച് പിന്നെയും പിടികൂടുകയും ചെയ്തു. നമ്പർ ടു, കമ്പതിമാർ ശങ്കരിയ. രാജസ്ഥാനിലെ ജയ്പൂരിലാണ് ശങ്കരിയയുടെ ജനനം. ശങ്കരിയ ഇരുപത്താറ് വയസ്സിൽ ജയിലിലായിട്ടുമുണ്ട്. കാരണം തന്റെ സന്തോഷത്തിന് വേണ്ടി ശങ്കരിയ എഴുപതോളം ആൾക്കാരെയാണ് കൊന്നത്. ചുറ്റിക കൊണ്ടായിരുന്നു ആ എഴുപത് പേരെയും കൊന്നത്. ശങ്കരിയക്കും വിധിക്കപ്പെട്ട ശിക്ഷ തൂക്കിലേറ്റലായിരുന്നു. അവസാനം തൂക്കിലേറ്റുന്ന സമയം ശങ്കരിയ പറഞ്ഞത് ഞാൻ വെറുതെ കൊന്നു, എന്നോളം മറ്റാരും എത്തില്ല എന്നായിരുന്നു. Number one, Harold Shipman. ഇയാൾ ഒരു ഡോക്ടറായിരുന്നു. തന്റെ അടുത്തെത്തുന്ന പേഷ്യൻസിൽ ഇരുന്നൂറ്റി അമ്പതിലേറെ ആൾക്കാരെയാണ് ഹെറോൾഡ് ഷിപ്മാൻ കൊന്നത്. മാത്രമല്ല ഇയാൾ തന്റെ ഇരയെ പെയിൻ കില്ലർ അളവിലേറെ കൊടുത്തിട്ടായിരുന്നു കൊന്നുകൊണ്ടിരുന്നത്. ഇദ്ദേഹം ഇങ്ങനെ കൊല്ലാനുള്ള മോട്ടിവേഷൻ എന്താണെന്ന് ക്ലിയർ ആയിട്ടില്ല. ഒരു പക്ഷേ ആനന്ദത്തിനായിരിക്കും ഇതൊക്കെ ചെയ്തത്. എന്തായാലും ഹെറോൾഡ് ഷിപ്മാൻ ജയിലിൽ വെച്ച് സൂയിസൈഡ് ചെയ്യുകയാണ് ഉണ്ടായത്. ബോണസായി ഒരു ഫാക്റ്റും കൂടി പറയാം. നിങ്ങൾക്ക് ഈ ലോകത്തിലെ ഏറ്റവും അപകടകാരിയായ ജീവി ഏതാണെന്ന് അറിയാമോ? നിങ്ങളുടെ മനസ്സിൽ വരുന്നത് പുലിയോ അല്ലെങ്കിൽ പാമ്പൊക്കെ ആയിരിക്കും. പക്ഷേ കൊതുകാണ് ലോകത്തിലെ ഏറ്റവും ഡേഞ്ചറായ ജീവി. കാരണം കൊതുക് പടർത്തുന്ന മലേറിയ പോലുള്ള രോഗങ്ങൾ കൊണ്ട് വർഷത്തിൽ ഏഴ് ലക്ഷത്തി ഇരുപത്തഞ്ചായിരം ആൾക്കാരോളമാണ് മരിക്കുന്നത്. അതുകൊണ്ടാണ് മോസ്റ്റ് ഡെഡ്ലി അനിമൽ ലിസ്റ്റിൽ കൊതുക് നമ്പർ വൺ ആയത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്.